അരുവിപ്പുറത്ത് കഴിയവേ സഹായിയും പരിചയക്കാരനുമായ വിജയൻ ഒരു ദിവസം കരുണാകരൻ ശാന്തിയുടെ അടുത്തെത്തി പറഞ്ഞു, നിങ്ങൾ നല്ലവനാണ്, എൻ്റെ കൂടെ വരാമോ? ഞാനൊരു ദിവ്യനായ സ്വാമിയെ പരിചയപ്പെടുത്തി തരാം. ഇത് കേട്ട് ശാന്തിയുടെ മനതാരിൽ ആഹ്ലാദം അലയടിച്ചു. ആശ്രമത്തിലെ ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിച്ച് ആത്മനിർവൃതിയുടെ ആദ്യ സമാഗമത്തിനായി വിജയനോടൊപ്പം പുറപ്പെട്ടു. സന്ധ്യാസമയം തിരുവനന്തപുരത്ത് ബീമാപ്പള്ളിയിലെത്തി. അവിടെ പടിഞ്ഞാറുള്ള കുറ്റിക്കാട്ടിലാണ് ആ സന്യാസി കിടന്നിരുന്നത്. അദ്ദേഹത്തെ വിജയൻ കരുണാകരൻ ശാന്തിക്ക് കാട്ടിക്കൊടുത്തു. ഇതാണ് ഖുറേഷി ഫക്കീർ. എല്ലാവരും വിളിക്കുന്നത് പട്ടാണി സ്വാമി എന്നാണ്. ആദ്യ സമാഗമത്തിന്റെ അപരിചിതമായ ആഹ്ലാദത്തിൽ കരുണാകരൻ ശാന്തി നിശ്ചേഷ്ടനായി നിലകൊണ്ടു. വിജയൻ പട്ടാണിസ്വാമിയുടെ അടുത്തുപോയി ഒരാൾ കാണാൻ വന്നിരിക്കുന്നു എന്ന് വിവരം ധരിച്ചപ്പോൾ നാളെ രാവിലെ ആകട്ടെ എന്ന് പ്രതിവചിച്ചു. അടുത്ത ദിവസം രാവിലെ കുളി കഴിഞ്ഞ് നിൽക്കവേ തലേന്നാൾ കുറ്റിക്കാട്ടിൽ കണ്ട അജാനുബാഹുവായ പട്ടാണിസ്വാമികൾ സമീപത്തേക്ക് കടന്നു വന്നു. കരുണാകരൻ ശാന്തി ഭയഭക്തിയോടെ വന്ദിച്ചു നിന്നു. ഇന്നലെ കണ്ട ആളല്ലേ, എന്തിനായി വന്നു? പട്ടാണിസ്വാമി ചോദിച്ചു. ആത്മശാന്തിക്കുതകുന്നതെന്തോ അത് കിട്ടാൻ വേണ്ടി. നീ അവകാശി, നീ അവകാശി, നീ അവകാശി. ഒരു മന്ത്രം പോലെ ഉരുവിട്ടുകൊണ്ട് പട്ടാണിസ്വാമിയെ ശാന്തിയെ കെട്ടിപ്പിടിച്ചു. ആത്മഗുരുവിനായുള്ള സുദീർഘമായ അന്വേഷണം ആ കണ്ടുമുട്ടലിൽ സഫലമാകുന്നു.
ചരിത്രം രേഖപ്പെടുത്തുന്ന ഒരു യാത്രയുടെ ഒരു രാത്രിയിലാണ് സ്വാമിജിമാർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. സ്വാമിജിയുടെ ആശ്രമവും അവിടുത്തെ ജനകീയ പൊതു നന്മ പ്രവർത്തനങ്ങളും ലോകം കണ്ടിട്ടുള്ളതാണ്. എല്ലാ മതസ്ഥരും ഉൾക്കൊള്ളുകയും വരികയും വിശ്വസിക്കുകയും ചെയ്തു പോകുന്ന പുണ്യതയാർന്ന പ്രദേശം. ഈ നാടും അവരെ വരവേൽക്കുവാനും സ്വീകരിക്കുവാനും കരുതലോടുകൂടി കാണുവാനും പ്രത്യേകമായി കാര്യങ്ങൾ കാണുന്ന ഒരു നാടും കൂടിയാണ് ഇത്. അതുകൊണ്ട് ഇന്ന് വെള്ളിയാഴ്ച രാത്രി തന്നെ എത്തിച്ചേർന്നതും നല്ല ഒരു ദിനത്തിൽ തന്നെ സ്വാമിജിമാർക്ക് വരാൻ കഴിഞ്ഞതും വലിയ ദൗത്യം ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വത്തോടുകൂടി ഇവിടെ ഒരു രാത്രി റെസ്റ്റ് ചെയ്യുവാൻ കഴിഞ്ഞതും ഞങ്ങൾ സന്തോഷത്തോടു കൂടി കാണുകയാണ്, അഭിമാനത്തോടു കൂടി ഉൾക്കൊള്ളുകയാണ്. ബഹുമാനപ്പെട്ട സ്വാമിജിമാരോട് ഭരണാധികാരികൾ എല്ലാ കാര്യത്തിനും കാര്യങ്ങൾ എന്തൊക്കെ വേണമെന്ന് ചോദിച്ചിരുന്നു. പരമിതം പരിതം പരിമിതമായ ആവശ്യങ്ങൾ നമ്മളോടത്ത് പ്രത്യേകിച്ച് ഒന്നും ഉന്നയിച്ചിട്ടില്ല. പള്ളിയുടെ സാന്നിധ്യത്തിലൂടെ ബഹുമാനപ്പെട്ട ഗുരുജി ഇവിടെ വന്നു പോയ ആ പുണ്യതയാർന്ന സ്ഥലമായതുകൊണ്ട് ഇതിലൂടെ കടന്നു പോകുന്നു, രാത്രി ഇവിടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. നമ്മൾ അഭിമാനത്തോടു കൂടി ബഹുമാനപ്പെട്ട സ്വാമിജി എല്ലാവരെയും ആത്മാഭിമാനത്തോടും ഇഷ്ടത്തോടു കൂടി ഉൾക്കൊള്ളുന്നു, സ്വീകരിക്കുന്നു.
ഖുറേശി ഫക്കീർ ആയിരുന്നു ശ്രീ കരുണാക കരുണാകര ഗുരുവിൻ്റെ guru. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് ശിഷ്യന്മാരാണ് നമ്മളിന്ന് ഇവിടെ ആതിഥ്യമരുളിയിരിക്കുന്ന ബഹുമാന്യരായ സ്വാമിമാർ. അപ്പോൾ ഇതൊരു കൊടുക്കലിൻ്റെയും വാങ്ങലിൻ്റെയും ഒരു അലിഞ്ഞു ചേരലിൻ്റെയും ഒരു സർഗാത്മകതയുടെയും ഒക്കെ മനോഹരമായ ഒരു സൗഹാർദ്ദത്തിൻ്റെ ഭൂമികയാണ്.
കേരളത്തിന് വലിയ സന്ദേശം നൽകുന്ന ഈ യാത്ര ഇവിടെ എത്തി നിൽക്കുമ്പോൾ ഞാനൊരു കവിത, വേദാന്തങ്ങളിലുള്ള ഒരു കവിത, ഞാൻ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച പള്ളിയിൽ ഒരാവശ്യത്തിന് വേണ്ടി നോട്ട് ചെയ്തതാണ്. പക്ഷെ എനിക്ക് സമയം ഇവിടെ കഴിഞ്ഞതുകൊണ്ട് അതവിടെ പ്ലേ ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഒരുപക്ഷെ ഈ ഒരു ധന്യമായ മുഹൂർത്തത്തിന് വേണ്ടി അത് കാത്തിരിക്കുകയായിരിക്കാം. ഓം സഹനവാവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വി നാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. നമുക്ക് രണ്ടുപേർക്കും പരമബ്രഹ്മത്തിൽ നിന്ന് രക്ഷ ഉണ്ടാവട്ടെ, ദൈവത്തിൽ നിന്ന് നമുക്കൊക്കെ രക്ഷ ഉണ്ടാവട്ടെ. അതിൻ്റെ പരിപാലനം നമുക്ക് രണ്ടുപേർക്കും ഉണ്ടാവട്ടെ. ദൈവത്തിൻ്റെ പരിപാലനം ഹിന്ദുവിനോ മുസ്ലിമിനോ മതമുള്ളവനോ മതമില്ലാത്തവനോ ഇല്ല, എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമുക്ക് ഒരുമിച്ച് തന്നെ കഴിവുകൾ നേടാനാകട്ടെ. നാം പഠിക്കുന്നതൊക്കെയും തേജസ് നിറഞ്ഞതാകട്ടെ. തമ്മിൽ പരസ്പരം വിദ്വേഷം ഇല്ലാതാകട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി.
guru ആദ്യസങ്കല്പത്തിൽ ലയിച്ചതിൻ്റെ ഇരുപത്തിയഞ്ച് വർഷങ്ങൾ കടന്നുപോകുന്നു. ആ സമയത്ത് ഗുരുവിൻ്റെ ജീവിതം തളിർത്ത വഴികളിൽ, guru കടന്നുപോയ വഴികളിൽ ഗുരുവിൻ്റെ ആയുസ്സും വപുസ്സും ഗുരുവിൻ്റെ സ്നേഹവും ഗുരുവിൻ്റെ കാരുണ്യവും ഗുരുവിൻ്റെ ത്യാഗവുമൊക്കെ വഴിഞ്ഞൊഴുകിയ മണ്ണിലൂടെ ഒരു തീർത്ഥയാത്ര. ഒരുപക്ഷെ അത് ഗുരുവിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള യാത്രയാണ്. ആ യാത്രാ മധ്യയാണ് നമ്മൾ എല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ പടിഞ്ഞാറ് കാണുന്ന അറബിക്കടലിൻ്റെ ഈ തീരത്ത്, ഈ വെള്ള മണലിൽ ഗുരുവിൻ്റെ ഗുരുവായിരുന്ന ഖുറേഷി ഫക്കീർ, പട്ടാണി സ്വാമികളെന്നറിയപ്പെട്ട പത്താൻകോട്ടിൽ നിന്ന് വന്ന സൂഫി വര്യനായ അദ്ദേഹവുമായി പത്തോ പതിനഞ്ചോ വർഷക്കാലം നീണ്ട ആത്മീയ സബരിയ, അത് മഹത്തായ ഒരു ഗുരുശിഷ്യ പാരസ്പര്യത്തിൻ്റെ ഒളിമങ്ങാത്ത ഓർമ്മകളായി ശാന്തിഗിരി ആശ്രമത്തിൻ്റെ നാടിൻ്റെ ഹൃദയത്തിൽ എഴുതി ചേർത്തിരിക്കുന്നു. ഗുരുവിൻ്റെ കൂടെ, ഖുറേഷി ഫക്കീറിൻ്റെ കൂടെ ഈ ഭീമാപ്പള്ളിയിലും അതുപോലെ പൂന്തുറയിലും വലിയതുറയിലും ഈ കടൽപ്പുറത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ഒരു കാലത്ത് അലഞ്ഞ് തിരിഞ്ഞ് ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ കണ്ണീരൊഴുക്കി ജീവിച്ച ത്യാഗപൂർണമായ ആ ജീവിതത്തിൻ്റെ ഏടുകളാണ് ഞങ്ങളെയൊക്കെ എന്നും എപ്പോഴും പ്രചോദിപ്പിക്കുന്നത്. ഇവിടെ guru കാണിച്ചു തന്ന വഴിയിൽ സഞ്ചരിക്കുന്ന ആളുകളാണ് നമ്മൾ. guru ഒരു ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ആ തരത്തിലുള്ള ഒരു വ്യത്യാസവും കൂടാതെ മനുഷ്യന്റെ മാനവികതയെ അതിനെ മുൻനിർത്തി മാത്രം ജീവിച്ച ഒരാളാണ്.
ഗുരുവിൻ്റെ സന്ദേശങ്ങളെല്ലാം ജാതി മത വർണ്ണ വർഗങ്ങൾക്ക് അതീതമാണ്. അങ്ങനെയൊരു ഉദാത്തമായ മാനുഷിക സന്ദേശമാണ് guru ലോകത്തിനായി പകർന്നു നൽകിയത്. ഗുരുവിൻ്റെ ജീവിത കാലഘട്ടത്തിലാണ് ഇവിടെ സമാധിയായിരിക്കുന്ന കല്ലടി മസ്താൻ എന്ന മഹായോഗിയെ കണ്ടുമുട്ടുന്നത്. ശാന്തിഗിരി ആശ്രമത്തെ സംബന്ധിച്ചിടത്തോളം ആശ്രമത്തിന്റെ ചരിത്രത്തിന് ബീമാപ്പള്ളിയെ ചേർത്തല്ലാതെ പറയുവാൻ സാധിക്കുകയില്ല. ഈ പള്ളി ആശ്രമത്തിന്റെ ഒരു ആത്മീയ പറുദീസയാണ്. ഇവിടെ കൂടി കടന്നു വരുന്ന ഓരോ സമയവും എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ തീർത്ഥാടനമായിട്ടാണ് എല്ലാ തരത്തിലും കരുതുന്നത്. ഇന്നിവിടെ വരുവാൻ സാധിച്ചതിലുള്ള നിങ്ങളുടെ അകൈതവമായ നിങ്ങളുടെ സ്നേഹത്തെ ഹൃദയത്തോട് ചേർക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും ആത്യന്തികമായ മതേതരത്വവും ബഹുസ്വരതയും അത് ലോകത്തിന് കാട്ടിക്കൊടുക്കുവാൻ കഴിയുന്ന സുപ്രധാനമായ അസുലഭമായ അവസരമാണ് ഇങ്ങനെയുള്ള ഒരുക്കലുകൾ, കൂടിച്ചേർക്കലുകൾ. ഇന്നത്തെ ദിവസം വളരെ ആകസ്മികമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ തന്നെ ആഴ്ചയിലൊരിക്കലാണ് ഉസ്താദ് ഇവിടെ വന്ന് ഇവിടുത്തെ ഭക്തരായ ആളുകളെ അഭിസംബോധന ചെയ്യുന്ന, വിശ്വാസികളെ അഭിസംബോധന ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്. വളരെ മനോഹരമായി മനുഷ്യന്റെ ഹൃദയത്തിൽ ഒപ്പിയെടുക്കുന്ന രീതിയിൽ കാരുണ്യത്തിന്റെ ഭാഷയിൽ അദ്ദേഹം സംസാരിക്കുന്നത് കേൾക്കുവാനായിട്ട് സാധിച്ചു. ഇന്നിവിടെ എത്തിച്ചേർന്ന ശാന്തിഗിരിയിലെ ആശ്രമത്തിന്റെ പ്രസിഡന്റിനോടൊപ്പം ഞങ്ങൾ എല്ലാവരും ഇവിടെ എത്തിച്ചേരുമ്പോൾ ഈ മതേതരത്വത്തിന്, നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയ്ക്ക് പുതിയൊരു മാനം, ഒരു ചിത്രം, ഒരു മാനവികത, ഒരു മാനുഷികത്വം എല്ലാം എഴുതി ചേർക്കുകയാണ്. ഈ അവസരത്തിൽ ഞങ്ങളെ ഹൃദയപൂർവം സ്വീകരിച്ച, എപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എല്ലാവരോടുമുള്ള സ്നേഹാദരങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുന്നു.
guru കിടന്ന ആ കടപ്പുറത്ത്, ആ ചൊരിമണലിൽ അവധൂത യാത്രാ സംഘം അന്ന് രാത്രി കിടന്നുറങ്ങി. അവിടുത്തെ സ്നേഹനിർഭരമായ സ്വീകരണം ഏറ്റുവാങ്ങി അവരുടെ കൂടെ ഗുരുവിനെക്കുറിച്ചുള്ള ഓർമ്മകളിൽ നിറഞ്ഞ് യാത്രാ സംഘം നിർവൃതി അടയുകയുണ്ടായി.
ബീമാപ്പള്ളിയുടെ പുറത്തുള്ള ചെറിയ ബാബ പള്ളിയിലാണ് കല്ലടി മസ്താന്റെ ഖബർ. എന്നോ ഒരു നാളിൽ ബീമാപ്പള്ളിയിലെത്തിയതാണ് മസ്താൻ. അദ്ദേഹത്തെ കാണാനും ഭക്ഷണവും വസ്ത്രവും നൽകാനുമായി ധാരാളം ആളുകൾ വരുമായിരുന്നു. ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കുറച്ച് ഭക്ഷണം മാത്രം വാങ്ങിക്കഴിച്ച് ബാക്കിയുള്ളത് ആർക്കെങ്കിലും കൊടുക്കുമായിരുന്നു. തൻ്റെ മുന്നിൽ വരുന്നവരിൽ ചിലരുടെ നേരെ ചെറിയ കല്ലെടുത്ത് എറിയുന്ന രീതിയുണ്ടായിരുന്നു മസ്താൻ. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹമായിട്ടാണ് ആളുകൾ ആ ഏറിനെ കരുതിയിരുന്നത്. അങ്ങനെയാണ് കല്ലടി മസ്താൻ എന്ന പേര് വന്നത്. ആ മഹാനുഭാവനും ഗുരുവുമായുള്ള ബന്ധം വളരെ വലുതാണ്. അവധൂതയാത്രക്കിടയിൽ പലപ്പോഴും guru കല്ലടി മസ്താനെ കണ്ടിട്ടുണ്ട്. കല്ലടി മസ്താൻ ചായ കൊടുക്കുമായിരുന്നു. ഗുരുവിനെക്കുറിച്ച് ഒരു ശ്ലോകം ചൊല്ലാറുണ്ടായിരുന്നു. അത്രയും ആത്മബന്ധമുണ്ടായിരുന്നു ഗുരുവും കല്ലടി മസ്താനും തമ്മിൽ. ഒരിക്കൽ ഗുരുവിനെ കണ്ട സമയത്ത് കല്ലടി മസ്താൻ ഇങ്ങനെ പാടി: അന്ധകാലത്തിലെ രാസാവായി പിറന്തവനെ എത്തന എത്തന ജന്മമെടുത്തു, എത്തന എത്തന തുറയുവിയായി, എത്തന രാസാംഗം നടിപ്പവനെ.
എപ്പോഴും ഗുരുവിൻ്റെ കൂടെ ഇരിക്കണം, ഗുരുവിൻ്റെ കൂടെ നടക്കണം, ഗുരുവിൻ്റെ വഴിയെ ചരിക്കണം, ഗുരുവിൻ്റെ പ്രാർത്ഥനയിൽ, ഗുരുവിൻ്റെ ധ്യാന മൗനങ്ങളിൽ, ഗുരുവിൻ്റെ അമേയമായ സാന്ദ്രമായ ഗുരുവിൻ്റെ പ്രാർത്ഥനാ നിമിഷങ്ങളോട് ചേർന്ന് ജീവിക്കണം, അതിൽ ലയിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ എപ്പോഴും ഗുരുവിനെ കാണാനുള്ള അദമ്യമായ ത്വര കരുണാകരൻ ശാന്തിയുടെ മനസ്സിലുണ്ടായി. നിരവധി നിരവധി പ്രാവശ്യം ശിവഗിരിയിൽ നിന്നിവിടെ കാണുവാനായിട്ട് വന്നു. ഒരു ദിവസം അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച്, ഉണ്ടായ സംഭവങ്ങളെക്കുറിച്ചൊക്കെ ഇന്നലെ നമ്മൾ സംസാരിക്കുകയുണ്ടായി. ഒരു ദിവസം ഗുരുവിനെ കാണുവാനായിട്ട് വരുന്ന സമയത്ത് guru ഇവിടെ ഇല്ല. ഈ പറമ്പിലെവിടെയോ രാത്രി കിടന്നുറങ്ങി. അപ്പോൾ മൂന്ന് ദിവസമായിട്ട് ജലപാനം പോലും ഇല്ലാതെ വ്രതമായിട്ട് ഗുരുവിനെ കാണാനായിട്ടിരിക്കുന്നു. ആ സമയത്ത് വിശന്ന് പൊരിഞ്ഞു കിടക്കുമ്പോൾ രാത്രി ഒരു ഉമ്മ വന്ന് ഒരു ചേമ്പിലയിൽ കുറച്ച് ഇറച്ചി പുഴുങ്ങി കൊണ്ടു കൊടുത്തു. അതെന്താണെന്ന് പോലും നോക്കാതെ ആ സമയത്ത് ആ ഉമ്മ കരുണാകരൻ ശാന്തിയോട് പറഞ്ഞു, എനിക്കിന്നലെ രാത്രി ഭീമ എന്നെ വിളിച്ചു, എന്നിട്ട് പറഞ്ഞു അവൻ വിശന്ന് കിടക്കുന്നുവെന്ന്. അങ്ങനെയാണ് ഞാൻ ഈ ആഹാരവുമായിട്ട് ഇവിടെ വന്നത്. നീ നിന്നെയല്ല ഞാൻ പ്രതീക്ഷിച്ചത്, ഞാൻ വിചാരിച്ചു ഉസ്താദാണെന്ന്. ഉസ്താദ് എന്ന് പറയുന്നത് ഖുറേഷി ബക്കീറിനെ കുറിച്ചായിരുന്നു. അപ്പോൾ ഇവിടെ വാണരുളുന്ന ഭീമയുടെ ദർശനം ആ ഒരു ഉമ്മയുടെ ഉള്ളിൽ ഉണ്ടാവുകയും ആ ഒരു അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഉമ്മ എങ്ങനെയോ നടന്ന് ഗുരുവിൻ്റെ അടുത്ത് ചെല്ലുകയും അതുവരെ സസ്യാഹാരം മാത്രം കഴിച്ചുകൊണ്ടിരുന്ന guru ആ ഇറച്ചി കഷ്ണങ്ങളെടുത്ത് ആവോളം സ്വാദോടുകൂടി കഴിച്ചു എന്ന് പറയപ്പെടുന്നു. അത് കഴിഞ്ഞതിന് ശേഷമുള്ള കാലഘട്ടങ്ങളിൽ ഇവിടെയുള്ള സന്യാസിമാരായ സിദ്ധന്മാരായിട്ടുള്ള സൂഫികളായിട്ടുള്ള ആളുകളുമായിട്ടുള്ള സമ്പർക്കത്തിന് ഇവിടെ ഇടയാവുന്നു. അങ്ങനെയാണ് കല്ലടി മസ്താൻ എന്ന മഹാനുഭാവനെ guru കണ്ടുമുട്ടുന്നത്. അദ്ദേഹം വളരെ വലിയ സിദ്ധനായിരുന്നു. അദ്ദേഹത്തെ കാണുവാൻ നൂറുകണക്കിന് ആളുകൾ ഈ പള്ളിയുടെ വിവിധ സ്ഥലങ്ങളിൽ ഇങ്ങനെ നിരനിരയായി നിൽക്കുമായിരുന്നു. അദ്ദേഹം ഒരു ചാക്കുടുത്ത് വളരെ പ്രാകൃതനായ നിലയിൽ ആളുകളുടെ ഇടയിലൂടെ സഞ്ചരിച്ചു. ചില സമയത്ത് അദ്ദേഹത്തെ ആളുകൾക്ക് കാണാം, ചില സമയത്ത് അദ്ദേഹത്തെ ആളുകളുടെ മുമ്പിൽ അദ്ദേഹം അപ്രത്യക്ഷനാകുന്നു. അത്രയും അത്ഭുത സിദ്ധികൾ കൈമുതലായിട്ടുള്ള കൈവശമുള്ള ആളായിരുന്നു കല്ലടി മസ്താൻ. ഇവിടെ എവിടെയോ ഒരു ചായക്കടയുടെ മുമ്പിലിരുന്ന് ചായ കുടിക്കും. ചായ കുടിക്കുമ്പോൾ ആളുകളിങ്ങനെ നിരനിരയായി നിൽക്കും. അവർക്ക് ആ ചായ പകുതി കുടിച്ചിട്ട് ആ ആളുകൾക്ക് കൊടുക്കും. അത് ആളുകൾ വാങ്ങിക്കുടിച്ച് അവരുടെ മാരകമായ രോഗങ്ങൾ പോലും മാറുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ട്, അദ്ദേഹത്തിൻ്റെ പേര് കേട്ട് കാണുവാനായിട്ട് വരുന്ന സമയമായിരുന്നു. ഗുരുവിൻ്റെ ജീവിതത്തിലെ ഒരു മാറ്റം പല നിലകളിലുണ്ടാകണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഖുറേഷി ഫക്കീർ പട്ടാണി സ്വാമികൾ പറഞ്ഞതിനനുസരിച്ചാണ് കല്ലടി മസ്താനെ കാണുന്നത്. കാണുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ആളുകളിങ്ങനെ ഇരിക്കുമ്പോൾ ആ കടയുടെ മുമ്പിൽ ഇങ്ങനെ കരുണാകരൻ ശാന്തി വന്ന് നിൽക്കുമ്പോൾ കല്ലടി മസ്താൻ പെട്ടെന്ന് കരുണാകരൻ ശാന്തിയുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് താൻ കുടിച്ചുകൊണ്ടിരുന്ന ചായ പകുതിയാക്കിയിട്ട് കരുണാകരൻ ശാന്തിക്ക് കൊടുത്തു. ശാന്തി അത് വേറെ ഭവ്യതയോടുകൂടി വാങ്ങി കുടിച്ചു. പെട്ടെന്ന് മസ്താൻ ചാടി എഴുന്നേറ്റിട്ട് ശാന്തിയെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, അന്ധകാലത്തിലെ രാസാവായി പിറന്നവനെ എത്ര എത്തന ജന്മമെടുത്തു, എത്തന രാസാംഗം നടിപ്പവനെ, എത്തന തുറൈവിയായി.
അതായത് ഏതോ കാലത്ത് ജീവിച്ചിരുന്ന രാജാവിനെ പോലെ ജീവിച്ചിരുന്ന, ഏറ്റവും വലിയ സന്യാസിയെ പോലെ ജീവിച്ചിരുന്ന, ജന്മാന്തരങ്ങളിൽ എത്രയോ ഉയർന്ന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന, എത്രയും ഉയർന്നു പോകുന്ന വലിയ ആത്മാവിൻ്റെ ഉടമയെ നീ ലോകത്തെ നയിക്കാനുള്ളവനാണെന്നുള്ള വാക്ക് അദ്ദേഹം തമിഴിൽ ഒരു മൊഴി പോലെ പറയുകയുണ്ടായി. അതാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഏറ്റവും വലിയ അനുഭവം. ആ സമാധിയുടെ മുമ്പിലാണ് ആ മഹാനായ ഗുരുവിൻ്റെ ജീവിതത്തെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുവാൻ, അനുഭവത്തിൻ്റെ വഴിയിൽ അവസ്ഥാ പൂർത്തീകരണത്തിൻ്റെ കാലഘട്ടങ്ങളിൽ അതിനെ മറ്റൊരു മാറ്റത്തിൻ്റെ പരിണാമത്തിന് ആ ഒരു ഉൾക്കാഴ്ചയിലേക്ക് നയിക്കുവാൻ പര്യാപ്തമായ വചനങ്ങൾ, വാക്കുകൾ, ദർശനങ്ങൾ നൽകിയൊരു മഹാനായ ആളിൻ്റെ സമാധിക്ക് മുമ്പിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. ശിഷ്യപൂജിതയുടെ ചരിത്രവും ആ കാലഘട്ടത്തെക്കുറിച്ച് പറയുന്നു. ഇവിടെ ശിഷ്യപൂജിത ജനിക്കുന്ന സമയത്ത് തന്നെ ആ കുഞ്ഞിൻ്റെ ഉള്ളിൽ ഏതോ ഒരു മുഖം എപ്പോഴും അത് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും വർത്തമാനം പറയുമ്പോഴും ഒരു മുഖം സദാ നിറഞ്ഞു നിന്നിരുന്നു. അതെന്താണെന്നറിയുന്നതിന് വേണ്ടിയിട്ട് പല ആശ്രമങ്ങളിലും പല അമ്പലങ്ങളിലുമൊക്കെ പോകുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് ഒരു ദിവസം ജനനിയുടെ ഒരു ബന്ധുവായ ഒരു ചിറ്റപ്പൻ താമസിക്കുന്ന ഈ തിരുവനന്തപുരത്ത് വരികയും ഈ കുഞ്ഞിനെ അത് നിർത്താതെ കരയുമായിരുന്നു ചില സമയങ്ങളിൽ. ആ ആ കരച്ചിൽ അടക്കുവാൻ കഴിയാതിരിക്കുന്ന ഒരു സമയത്താണ് ആശ്രമങ്ങളിലും അമ്പലങ്ങളിലുമൊക്കെ ആ കുഞ്ഞിനെ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഈ ബീമാപള്ളിക്ക് വന്ന അടുത്ത് വന്ന സമയത്ത് നൂറുകണക്കിന് ആളുകളിങ്ങനെ ഖുറേഷി ബക്കീറിനെ കാണാനായിട്ട് നിൽക്കുന്നതിനിടയിൽ ഗുരുവിൻ്റെ അമ്മ, ശിഷ്യപൂജിതയുടെ അമ്മ, ജനനിയുടെ അമ്മ നേരെ വന്ന് ആ മഹാനായ മനുഷ്യൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ പോകുമ്പോൾ അദ്ദേഹം ദൂരെ നിന്നിങ്ങനെ നടന്നു വരുന്നു ആളുകൾക്കിടയിലൂടെ. വളരെ സ്പീഡിലാണ് അദ്ദേഹത്തിൻ്റെ നടത്തം. അങ്ങനെ ആളുകൾക്കിടയിലൂടെ നടന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് അദ്ദേഹം നിന്നു. എന്നിട്ട് അമ്മയുടെ മുഖത്ത് നോക്കി, കുഞ്ഞിനെ കയ്യിൽ വെച്ച് വെച്ചിരിക്കുന്ന ആ അമ്മയുടെ മുഖത്തേക്ക് നോക്കിയിട്ട്, ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഇവൾ അമ്മയുടേതല്ല, ഇവൾ ലോകത്തിൻ്റേതാണ്. അങ്ങനെ പല പ്രകാരങ്ങളിൽ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ ആത്മീയ നഭസുമായി ചേർന്ന് നിൽക്കുന്ന ഈ ആകാശങ്ങൾക്ക്, ഈ പ്രകൃതിക്ക്, ഈ കാറ്റിന്, ഈ വായുവിന്, ഇവിടെ ചിലയ്ക്കുന്ന ഈ പൂ ഈ കുഞ്ഞു പക്ഷികൾക്ക്, ഈ മരങ്ങൾക്ക്, ഈ മണ്ണിന് എല്ലാം ഗുരുവിൻ്റെ ആത്മീയ തേജസ്സുമായി അഭേദ്യമായി ബന്ധമുണ്ട്. നമ്മൾ ഇന്നലെ guru ഇവിടെ കിടന്നുറങ്ങിയ സ്ഥലങ്ങളിൽ നമ്മളിൽ പലരും കിടന്നുറങ്ങുകയുണ്ടായി. guru നടന്ന വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുകയുണ്ട്. ആ പടിഞ്ഞാറൻ കടലിന് ഏറെ കഥകൾ പറയാനുണ്ട്. അങ്ങനെ നമ്മുടെ ഓരോരുത്തരുടെയും ആത്മീയ ജീവിതത്തിൽ ഈ യാത്ര എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്കുള്ളൊരു തീർത്ഥയാത്രയാണ്, ആത്യന്തികമായ പരിണാമത്തിലേക്കുള്ളൊരു യാത്രയാണ്. നമ്മുടെ മനസ്സിനും നമ്മുടെ ആത്മാവിനും നമ്മുടെ ജീവനും നമ്മുടെ അന്തരംഗങ്ങൾക്കും നമ്മുടെ ഉൾക്കാഴ്ചകൾക്കും നമ്മളുടെ ചേതനകൾക്കുമൊക്കെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുവാനുള്ള യാത്ര. അത് ഈ ഒരു യാത്രയുടെ ഈ അപരാഹ്നങ്ങളിൽ നമ്മളിവിടെയും എത്തിച്ചേർന്നിരിക്കുന്നു.